ബാംഗ്ലൂരിലേക്ക് പോകുകയായിരുന്ന സ്വകാര്യ ബസ് സർവീസായ കല്ലടയിലെ ജീവനക്കാർ യാത്രക്കാരനായ സച്ചിനെ മർദ്ദിച്ചതിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ബസ്സിൽ വെച്ചുണ്ടായ വാക്കുതർക്കവും മർദ്ദനവും മാത്രമാണ് സംഭവത്തിനു ശേഷം പുറം ലോകം അറിഞ്ഞത്. എന്നാൽ ബസ് ജീവനക്കാർ സച്ചിനെ വൈറ്റില ജംഗ്ഷന് സമീപം റോഡിൽ മൃഗീയമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി മാറിയിരിക്കുന്നത്. സച്ചിനെ യാത്ര ചെയ്യാൻ അനുവദിക്കാതെ വഴിയിലിറക്കിവിട്ട് മർദ്ദിക്കുകയായിരുന്നു. എന്നാൽ ജീവനക്കാരുടെ കാല് പിടിച്ച് സച്ചിൻ അപേക്ഷിച്ചുവെങ്കിലും ആക്രമണം തുടരുകയായിരുന്നു. ബസ്സിൽ നിന്ന് വലിച്ചിഴച്ച് പുറത്തിറക്കുന്നത് പുലർച്ചെ നാലോട് കൂടിയാണ്. പിന്നെ മുക്കാൽ മണിക്കൂറോളം ബസ് ജീവനക്കാരും ഗുണ്ടകളും ചേർന്നുള്ള തമ്മിലടിയായിരുന്നു. സുരേഷ് കല്ലട ഓഫീസ് മുതൽ വൈറ്റില ജംഗ്ഷൻ വരെയുള്ള ഏതാണ്ട് അഞ്ഞൂറ് മീറ്ററോളമാണ് യുവാക്കളെ ഓടിച്ചിട്ടടിച്ചത്. രക്ഷപ്പെടാൻ രണ്ടുപേരും വഴിപിരിഞ്ഞോടി. പക്ഷേ വഴിയിൽ കുഴഞ്ഞുവീണ സച്ചിനെ വീണ്ടും ആക്രമ സംഘം തേടിപ്പിടിച്ചു അടിക്കുകയായിരുന്നു. അതാണ് ഇപ്പോൾ പുറത്തുവരുന്ന ദൃശ്യങ്ങൾ. അക്രമി സംഘം നിലത്തിട്ട് ചവിട്ടുമ്പോൾ തലയടിച്ച് സച്ചിൻ പിന്നിലേക്ക് മറിയുന്നതും ആ വീഡിയോയിൽ കാണാമായിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി എത്രയും വേഗം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.